നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ നാളെ ശരിക്കും പറഞ്ഞാൽ ആര്യനെ കൊടയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആര്യന് ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് ആര്യൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഒരു ഏഴിൻ്റെ പണി ആര്യനെ കിട്ടുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഒണിയലിൻ്റെ കാര്യം, ഒണിയലും അവിടെ കുറച്ചൊന്ന് കൈവിട്ടു പോകുന്ന തരത്തിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ വാഗൊട്ട് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഒണിയനും നാളെ എന്തായാലും ഇരിപ്പത് കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എവിക്ഷനാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു എവിക്ഷനാണോ ഡബിൾ എവിക്ഷനാണോ സംഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എവിക്ഷൻ എന്തായാലും ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഒരു വൈൽഡ് കാർഡ് എൻട്രി. തീർച്ചയായിട്ടും വൈൽഡ് കാർഡ് എൻട്രി ഉണ്ട്. പക്ഷേ അത് നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തന്നെ അവരെ അകത്ത് കയറ്റുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഏക ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡുകൾ വളരെ പ്രത്യേകത നിറഞ്ഞ തന്നെയാണ്. സോ നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റുകളെന്നറിയാനായി.